ഇങ്ങനെ തട്ടിയും മുട്ടിയും ജീവിച്ചു പോകാതെ തീർച്ചയായിട്ടും നല്ല സമ്പാദ്യം ഉണ്ടാക്കണം, നല്ല സമ്പത്ത് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ. ഒന്നെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുക. ഒരു ബിസിനസ് തുടങ്ങി ആ ബിസിനസ് റൺ ചെയ്ത് ചിലപ്പോൾ ഒരു 2-3 വർഷത്തിലൊക്കെ ആ ബിസിനസ് നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സമ്പന്നനായിട്ട് സാധിക്കും. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് പണത്തെ കൊണ്ട് പണിയെടുപ്പിച്ച് നമുക്ക് വേണ്ടി പണം ഉണ്ടായിപ്പിക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ ആളുകളെ കൊണ്ട് പണിയെടുപ്പിച്ച് നമുക്ക് വേണ്ടി പണം ഉണ്ടാക്കുക എന്നുള്ളതാണെങ്കിൽ, രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് പണത്തെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് നമുക്ക് വേണ്ടി പണം ഉണ്ടായിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ വീഡിയോയിലെ ടോപ്പിക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പണത്തെ കൊണ്ട് നമുക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിച്ച് പൈസ ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ പണത്തെ ഇൻവെസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം. നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചു എന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ ഒരു ബാങ്കിൽ ഡിപ്പോസിറ്റ് ഇട്ട് വെച്ചു എന്ന് കരുതിയിട്ടോ ആ പണം നമുക്ക് വേണ്ടി ജോലി ചെയ്ത് പണം ഉണ്ടാക്കില്ല. അതിന് പ്രോപ്പറായിട്ടുള്ള സ്ഥലത്ത് പ്രോപ്പറായിട്ടുള്ള സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യണം, പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷേ അതിന് കുറച്ച് കാലതാമസം എടുക്കും. ഞാൻ പറഞ്ഞ പോലെ 10ഓ 15ഓ 20ഓ വർഷമൊക്കെ എടുക്കും നല്ല രീതിയിൽ ആ പണം ഒരു റിട്ടേൺ ആയിട്ട് തിരിച്ചു കിട്ടാൻ. അപ്പൊ നമുക്കിവിടെ കുറച്ച് സിനേറിയോസ് നോക്കാം. ഒരു എക്സാമ്പിളോടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ മൂന്നാളുകൾ, അജയ്, വിജയ് ആൻഡ് സഞ്ജയ്. ഇതിൽ അജയുടെ പ്രായം എന്ന് പറയുന്നത് 20 വയസ്സാണ്. അയാൾക്ക് മാസം 15,000 രൂപ വരുമാനം കിട്ടുന്ന ഒരു ജോലിയാണ്, അല്ലെങ്കിൽ 20, 23 വയസ്സെന്നൊക്കെ പറഞ്ഞ ഒരു ജോലിക്ക് കയറുന്ന പ്രായമാണ്. അപ്പോൾ അയാളൊരു ജോലിക്ക് കയറുന്നു, അയാളുടെ റിട്ടയർമെന്റ് പ്ലാൻ അയാൾ സെറ്റ് ചെയ്യുന്നു. വളരെ വിഷണറി ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അജയ് എന്ന് പറയുന്നത്. 20 വയസ്സിൽ തന്നെ അയാൾ റിട്ടയർമെന്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അയാളുടെ ചിന്ത എന്ന് പറയുന്നത് 60 വയസ്സാവുമ്പോൾ എനിക്ക് റിട്ടയർ ആവണം, പിന്നീട് എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ സാധിക്കില്ല, പിന്നീടുള്ള എൻ്റെ കുറച്ച് നാളത്തെ ജീവിതം എനിക്ക് ജോലിയൊന്നും ചെയ്യാതെ വളരെ ലാവിഷായിട്ട് ജീവിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി അടുത്ത 40 വർഷത്തേക്കുള്ള അയാൾ പ്ലാൻ ചെയ്യുന്നു. അതിന് അയാളുടെ ഇപ്പോഴത്തെ ഈ 15,000 രൂപ വരുമാനത്തിൽ നിന്ന് 6,000 രൂപ അയാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അത് വളരെ വലിയൊരു തീരുമാനമാണ്. അപ്പോൾ അയാൾ എത്രയാണ് ടോട്ടൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ 6,000 രൂപ വെച്ച് എല്ലാ മാസവും 12 മാസത്തേക്ക് 40 വർഷം, അപ്പോൾ 6,000 × 12 × 40, അപ്പോൾ അത് 28,80,000 രൂപ വരും. അപ്പോൾ ഇയാൾ ഈ 40 വർഷം കൊണ്ട് ആകെ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക എന്ന് പറയുന്നത് 28,80,000 രൂപയാണ്. അപ്പോൾ രണ്ടാമത്തെ ആള് വിജയ്. വിജയ്ക്ക് ഇപ്പോൾ 30 വയസ്സായി. 30 വയസ്സായതുകൊണ്ട് തന്നെ നമ്മുടെ അജയ്ക്ക് കിട്ടുന്നതിന്റെ ഇരട്ടിയാണ് ഇയാൾക്ക് കിട്ടുന്ന സാലറി. ഏകദേശം 30,000 രൂപ ഇയാൾക്ക് മന്ത്ലി സാലറി കിട്ടുന്നുണ്ട്. അപ്പോൾ വിജയ് ചിന്തിക്കുന്നത്, അജയ് അവൻ്റെ 20-ാമത്തെ വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി, ഞാൻ അവനേക്കാളും 10 വർഷം ലേറ്റായിട്ടാണ് ഇപ്പോഴാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം, ഏകദേശം അവൻ്റെ ഒരു 3 ഇരട്ടിക്കടുത്ത്, അല്ലെങ്കിൽ ഒരു 15,000 രൂപ ഞാൻ മാസം ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, ഞാൻ മാസം ഇൻവെസ്റ്റ് ചെയ്യും എന്ന് വിജയ് ചിന്തിക്കുന്നു. അങ്ങനെ 30,000 രൂപ സാലറിയുള്ള വിജയ് 15,000 രൂപ വെച്ച് മാസം ഇൻവെസ്റ്റ് ചെയ്ത് അയാൾക്ക് 60 വയസ്സാകുന്നവരെ, അതായത് അടുത്ത 30 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ വിജയ് ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക എത്രയാണെന്ന് നോക്കുകയാണെങ്കിൽ എല്ലാ മാസവും 15,000 വെച്ച് 12 മാസവും അടുത്ത 30 വർഷത്തേക്ക്, അപ്പോൾ 15,000 × 12 × 30, ടോട്ടൽ ഏകദേശം 54 ലക്ഷം രൂപയാണ് വിജയ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത്തെ വ്യക്തി സഞ്ജയ്. സഞ്ജയ്ക്ക് ഇപ്പോൾ 40 വയസ്സായി. സഞ്ജയ് ചിന്തിക്കുകയാണ്, അജയ് അവന്റെ 20-ാമത്തെ വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി, അജയേക്കാളും ഞാൻ 20 വർഷം പുറകിലാണ്. വിജയ് ആണെങ്കിൽ പോലും അവന്റെ 30-ാമത്തെ വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി, ഞാൻ അവനേക്കാളും 10 വർഷം പുറകിലാണ്. അതുകൊണ്ട് ഇവർ രണ്ടുപേരെക്കാളും കൂടുതൽ എമൗണ്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയാലേ എനിക്ക് എന്തെങ്കിലും അതുപോലുള്ള പ്രോഫിറ്റ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. 40 വയസ്സായതുകൊണ്ട് തന്നെ അയാൾക്ക് അതിനനുസരിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, അയാൾക്ക് അതിനനുസരിച്ചുള്ള സാലറി ഉണ്ട്. ഏകദേശം 50,000 രൂപയാണ് സഞ്ജയ്ക്ക് കിട്ടുന്ന സാലറി. ഈ 50,000 രൂപയിൽ നിന്ന് സഞ്ജയ് 25,000 രൂപ വെച്ച് എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ 25,000 രൂപ വെച്ച് എല്ലാ മാസവും 12 മാസം അടുത്ത 20 വർഷത്തേക്ക് ഇയാൾക്ക് 60 വയസ്സാകുന്നവരെ 25,000 multiplied by 12 into 20. അപ്പോൾ ഏകദേശം 60 ലക്ഷം രൂപയാണ് സഞ്ജയ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സഞ്ജയ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും സഞ്ജയ് ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തു, അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ റിട്ടേൺസ് ലഭിക്കാൻ പോകുന്നത് സഞ്ജയ്ക്കാണ് എന്നുള്ളതാണ്. ഇനിയാണ് ഇതിനകത്തെ മാജിക് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. എത്ര കൂടുതൽ രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ അതോ ഏറ്റവും കൂടുതൽ വർഷം ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ നമുക്ക് ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തിരിച്ച് നൽകാൻ പോകുന്നതെന്നുള്ളത്. ബേസിക് ആയിട്ടുള്ളൊരു റിട്ടേൺസ് നമുക്ക് നോക്കാം. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാന്യമായിട്ടുള്ള റിട്ടേൺസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് ഒരു വർഷം 15% വെച്ച് റിട്ടേൺസ് ലഭിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് പോകാം. ഇവിടെ നമ്മൾ HDFC compound interest calculator. അപ്പോൾ നമ്മളിവിടെ ലംസമായിട്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അപ്പോൾ സീറോ കൊടുത്തേക്കുക. നമ്മൾ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയാണ്. സോ ആദ്യത്തെ നമുക്ക് അജയുടെ കാൽക്കുലേറ്റ് ചെയ്യാം. അജയ് മന്ത്ലി 6,000 ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. 40 വർഷത്തേക്കാണ് അജയ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. Number of years you want to stay invested for. So അതും നമ്മുടെ ഈ കേസിൽ 40 വർഷം തന്നെയാണ്, സെയിം ആണ്, ഡിഫറൻസ് ഒന്നുമില്ല. എക്സ്പെക്ടഡ് റേറ്റ് ഓഫ് റിട്ടേൺസ്, നമ്മൾ എത്ര ശതമാനം റിട്ടേൺസ് ആണ് പ്രതീക്ഷിക്കുന്നത്? അത് നമ്മൾ 15% പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക എന്ന് പറയുന്നത് 28,80,000 രൂപയാണ്. 15% വെച്ച് റിട്ടേൺസ് വർഷം ലഭിക്കുകയാണെങ്കിൽ 40 വർഷം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുന്നത് 18 കോടി 84 ലക്ഷം രൂപ. അപ്പോൾ ഇതാണ് അജയ്ക്ക് കിട്ടുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം. ഇനി നമുക്ക് വിജയ്ക്ക് കിട്ടുന്ന തുക എത്രയാണെന്ന് നോക്കാം. വിജയ് 15,000 രൂപ വെച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. 30 വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. വിജയ്ക്കും സെയിം റേറ്റ് ഓഫ് റിട്ടേൺ ആണ് നമ്മൾ കൊടുക്കുന്നത്, 15%. ഇവിടെ നോക്കുകയാണെങ്കിൽ 54 ലക്ഷം രൂപ വിജയ് ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ വിജയ്ക്ക് തിരിച്ച് കിട്ടിയെന്ന് പറയുന്നത് വെറും 10 കോടി 51 ലക്ഷം രൂപയാണ്. ഏകദേശം 8 കോടിയുടെ ഡിഫറൻസ് ആണ് അജയും വിജയും തമ്മിലുള്ളത്. ഇനി സഞ്ജയുടെ കേസ് നോക്കാം. സഞ്ജയ് 25,000 രൂപ വെച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. 20 വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. റേറ്റ് ഓഫ് റിട്ടേൺ 15% തന്നെ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത്രയും വലിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 60 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോലും സഞ്ജയ്ക്ക് തിരിച്ച് കിട്ടിയെന്ന് പറയുന്നത് വെറും 3.79 കോടി രൂപയാണ്. അതായത് 3 കോടി 79 ലക്ഷം രൂപയാണ് സഞ്ജയ്ക്ക് തിരിച്ച് കിട്ടിയത്, 25,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോലും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറും 28 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത അജയ്ക്ക് കിട്ടിയത് 18 കോടി രൂപ, 54 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടും 10 കോടി രൂപ. അതിനേക്കാളും ഒരു 6 ലക്ഷം രൂപ കൂടുതൽ 60 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടും സഞ്ജയ്ക്ക് കിട്ടിയത് വെറും 3 കോടി 79 ലക്ഷം രൂപ. എത്ര വ്യത്യാസമാണെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് സഞ്ജയെയും അജയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സഞ്ജയ്ക്ക് കിട്ടിയതിന്റെ ആറിരട്ടി കൂടുതലാണ് അജയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിലല്ല, നമ്മൾ എത്ര നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന കൂടുതൽ ആളുകളും ഒരു 20 ടു 30 ഏജ് റേഞ്ചിലുള്ളവരായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ ദിവസവും നിങ്ങൾ വൈകും തോറും നിങ്ങൾക്ക് തിരിച്ച് കിട്ടാവുന്ന, നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കുന്ന പൈസയുടെ അളവ് കുറഞ്ഞു വരികയാണ് ഓരോ ദിവസവും നിങ്ങൾ വൈകുമ്പോഴും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇന്നെങ്കിൽ ഇന്ന്, ഇപ്പോഴെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിലാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ETF-ലാകാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് സ്റ്റോക്കിനെ കുറിച്ച് അത്ര നോളജ് ഉള്ളതാണെങ്കിൽ സ്റ്റോക്കുകളിൽ SIP ആകാം. എങ്ങനെയായാലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ ഇനി യൂലിപ്പ് പ്ലാൻ ആയിട്ടുള്ള NFO-കളുണ്ട്. പല NFO വരുമ്പോഴും ഞാൻ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ അതിനെപ്പറ്റി നിങ്ങളോട് പറയാറുണ്ട്. ഇപ്പോൾ 16-ാം തീയതിക്ക് മുമ്പ് മറ്റൊരു NFO-യെ കുറിച്ച് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള പല NFO-കളെ കുറിച്ചും മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചും ETF-കളെ കുറിച്ചും ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ പറയാറുണ്ട്. സോ നിങ്ങൾ സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു 20 വയസ്സുള്ള ഒരാളാണെങ്കിൽ പെർഫെക്റ്റ് ടൈമാണ്. ഇതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാൻ. വെറും 6,000 രൂപ വെച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയാൽ പോലും, നിങ്ങൾ 6,000 രൂപ നിങ്ങൾക്ക് കിട്ടുന്നില്ലെന്ന് വിചാരിക്കുക, അടുത്തൊരു 40 വർഷം കഴിയുമ്പോൾ 18 കോടി രൂപ എന്നുള്ളതാണ്. 40 വർഷം കഴിഞ്ഞ് 60-ാമത്തെ വയസ്സിൽ കയ്യിൽ 5 രൂപയുടെ സമ്പാദ്യം ഇല്ലാതെ വെറുതെ ഇരിക്കുന്നതിനേക്കാളും എത്രയോ വലുതാണ് കയ്യിൽ 18 കോടി രൂപ ഉണ്ടെങ്കിൽ. ഇന്ന് സമ്പാദിച്ച് ഇന്ന് അത് എൻജോയ് ചെയ്ത് പോവുക എന്നുള്ള മൈൻഡ് സെറ്റ് ഉള്ള ആളുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇന്നെനിക്ക് ജീവിക്കണം, നാളെയും ബെറ്റർ ആയിട്ട് ജീവിക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് 10,000 രൂപ മാസം വരുമാനം ഉള്ളെങ്കിൽ ഒരു 1,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. മിനിമം ഒരു 1,000 രൂപ വെച്ചെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ 6,000 രൂപ വെച്ചൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും ബെസ്റ്റ്. സോ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു മൂന്നിലൊന്ന് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നാളെ സമ്പന്നനാകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പറയുകയാണ്, എത്ര രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിലല്ല, എത്ര നേരത്തെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നു എന്നുള്ളതിലാണ് നമുക്ക് എത്രത്തോളം സമ്പന്നനാകാൻ സാധിക്കും എന്നുള്ള കാര്യം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഒരു വേക്കപ്പ് കോളായിട്ട് കണക്കാക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക, നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക, ഭാവിയിൽ റിച്ച് ആയിട്ട് സമ്പന്നനായിട്ട് ജീവിക്കുക. അപ്പോൾ എന്തായാലും ബിസിനസ് ഒന്നും ചെയ്യാതെ ഇൻവെസ്റ്റ് ചെയ്ത് എങ്ങനെ സമ്പന്നനാകാം എന്നുള്ളതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ ടോപ്പിക്. അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.